സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് 3 തവണ പറയുമെന്നാണ്. വിത്ർ നിസ്കരിച്ച് സലാം വീട്ടിയാൽ ചൊല്ലേണ്ടതാണിത്. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അത് ചൊല്ലി ശബ്ദം നീട്ടുമായിരുന്നു എന്ന് ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. ഇതേപോലെ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ ഉള്ള നിവേദനത്തിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ രാത്രി നമസ്കാരത്തിന് എഴുന്നേറ്റാൽ അല്ലാഹു അക്ബർ എന്ന് 10 തവണ പറയും, അൽഹംദുലില്ലാ എന്ന് 10 തവണ പറയും, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 10 തവണ പറയും, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് 10 തവണ പറയും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദീഖി ദുനിയാ വദീഖി യൗമിൽ ഖിയാമ എന്ന് ദുആ ചെയ്തിട്ട് നമസ്കാരം തുടങ്ങും എന്നാണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. ഇത് പലരും ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. 10 തവണ അല്ലാഹു അക്ബർ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്നതിന് മുമ്പ്, 10 തവണ അൽഹംദുലില്ലാ, 10 തവണ സുബ്ഹാനല്ലാഹി വബിഹംദിഹി, 10 തവണ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. അതാണ് നമ്മുടെ വിഷയം. മലിക്കുൽ ഖുദ്ദൂസ് എന്ന അൽ ഖുദ്ദൂസ് എന്ന അള്ളാഹുവിൻ്റെ നാമം തിരുമൊഴിയിൽ വന്നത്. 10 തവണ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറഞ്ഞ് തിരുനബി ദുആ ചെയ്യും. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക് മിൻ ദീഖി ദുനിയ വദീഖി യൗമിൽ ഖിയാമ. അള്ളാഹുവേ, നിന്നോട് ഞാൻ രക്ഷ തേടുന്നു, അഭയം തേടുന്നു, മിൻ ദീഖി ദുനിയ, ഭൗതിക ലോകത്തിൻ്റെ ഇടുസതയിൽ നിന്ന്, കുടുസതയിൽ നിന്ന്, വദീഖി യൗമിൽ ഖിയാമ, അന്ത്യനാളിൻ്റെ ഇടുസതയിൽ നിന്ന്, കുടുസതയിൽ നിന്ന്. അപ്പൊ ഇഹത്തിലും പരത്തിലുമുള്ള ഇടുക്കം, ഞെരുക്കം, കുടുസത, അതിൽ നിന്നെല്ലാം അള്ളാഹുവെ ഞാൻ നിന്നോട് അഭയം തേടുന്നു എന്ന് ഇരുളിൻ്റെ മറവിൽ, നിശയുടെ നിഗൂഢതയിൽ, രാത്രിയുടെ നിറവിൽ നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിനെ വാഴ്ത്തി പുകഴ്ത്തി പ്രശംസിച്ച് ദുആ ഇരക്കുമായിരുന്നു എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസ് കുറ്റമറ്റ പരമ്പരയാണ്, സഹിയായി ധരിക്കപ്പെടുന്ന ഹദീസാണ്.